മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നമ്മുടെ നിത്യപുഷ്പിണിയായ ആ ചെമ്പരത്തി ചട്ടിയിലെ ഒരു കുള്ളൻ ചെടിയായിട്ട് നിറയെ പൂക്കളോടുകൂടി നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നുള്ളതിനെ പറ്റിയാണ് സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. വളരെ പുരാതന കാലം എന്ന് വെച്ചാൽ നമുക്ക് ഓർമ്മയായ കാലം മുതൽ തന്നെ മിക്ക വീടുകളിലും നമ്മൾ കണ്ടുവരുന്ന ആ ഒരു ചെടിയാണ് ഈ ചെമ്പരത്തി. കാരണം അത് അന്നൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ വലിയ പരിചരണമൊന്നും ആവശ്യമില്ല. നിത്യപുഷ്പിണിയാണ്, എല്ലാ ദിവസവും പൂക്കൾ കാര്യം കാണും. അതുപോലെ തന്നെ ഈ പൂക്കൾ വളരെ ഔഷധ ഗുണമുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ എടുത്ത് ചതച്ച് പിഴിഞ്ഞ് അതിൻ്റെ കൊഴുപ്പെടുത്ത് തലയിൽ തേച്ച് കുളിക്കാൻ കൊള്ളാമെന്ന് മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ തലയിൽ തേച്ചാൽ തലയിലെ അഴുക്കുകളൊക്കെ പോകുന്നത് മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പും മുടിക്ക് നല്ല സ്നിഗ്ധതയും ലഭിക്കുമായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ പൂവിട്ട് എണ്ണ കാച്ചി നമ്മൾ തലയിൽ തേക്കുകയാണെങ്കിൽ തലമുടി നന്നായി വളരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഈ നിത്യപുഷ്പണിയായ ചെമ്പരത്തി നമ്മുടെ വീട്ടുകളിൽ നമ്മുടെ മാതാപിതാക്കൾ ഒക്കെ നട്ടു വളർത്തി പരിപാലിച്ചു പോരുന്നത്. എന്നാൽ കാലങ്ങൾ മാറിയോടുകൂടി ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ പറ്റിയുള്ള അറിവ് കുറയുകയും മറ്റൊന്ന് നമ്മുടെ ഭൂമിയുടെ വിസ്തൃതി, ഇപ്പം ഒരാൾക്ക് ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സെൻറ്റ് അല്ലെ മൂന്ന് സെൻറ്റേ ഉള്ളൂ, അതിനകത്ത് വീട് വെക്കാനുള്ള സ്ഥലങ്ങളേ ഉള്ളൂ. പിന്നെ അതിനകത്ത് പൂക്കളോ ഒന്നും ചെടികളോ ഒന്നും വെച്ച് പിടിപ്പിക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലാത്ത ഒരവസ്ഥ വന്നു ചേരുകയും ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി, അതായത് ജോലിയും മറ്റുമായി സ്വന്തം വീട്ടിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോയി താമസിക്കേണ്ടി വരികയൊക്കെ ചെയ്ത ആ കാലഘട്ടങ്ങളിലൊക്കെ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളൊക്കെ നിലവന്നതോടുകൂടി ഇത്തരത്തിലുള്ള ചെടികളെ പറ്റിയൊക്കെ നമ്മൾ വിസ്മരിക്കുകയും അവയുടെ പ്രാധാന്യം അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ആ പിന്നെ അങ്ങനെയുള്ള അവസ്ഥ നമുക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. ഈ പശ്ചാത്തലം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഈ ചെമ്പരത്തി പൂവ് നോക്കിയാട്ടെ, അതിരാവിലെ നമ്മളൊന്ന് കാണുമ്പോൾ നമുക്ക് എന്തോ ഒരു സന്തോഷം അറിയോ മനസ്സിലുണ്ടാവുന്നേ. നോക്കിയാട്ടെ, ഈ ചെമ്പരത്തിയുടെ ആ നിറം, സൗരഭ്യമില്ല, സൗരഭ്യമില്ലെങ്കിൽ പോലും അതിൻ്റെ നിറവും ആ അതിൻ്റെ ആ സൗന്ദര്യവും ഒക്കെ നമ്മളൊന്ന് കാണേണ്ടതാണ്. അപ്പം ഈ ചെമ്പരത്തി നമ്മൾ യു പി എസിലൊക്കെ യു പി എസ് സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ജീവശാസ്ത്രം പഠിപ്പിക്കുന്ന അധ്യാപകർ ഇത് പറിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിൻ്റെ ഇതളുകളൊക്കെ നീക്കം ചെയ്തതിന് ശേഷം നമ്മളെ ബയോളജിയെ സംബന്ധിച്ച് ജീവശാസ്ത്രം സംബന്ധിച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നൊക്കെ നമ്മുടെ മനസ്സിലൂടെയൊക്കെ ഓടിപ്പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു മേന്മ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിൽ നിന്ന്, അതായത് ഭൂമിയിൽ നിന്ന് സ്വർണത്തെ വലിച്ചെടുക്കാനുള്ള കഴിവുണ്ട്. നമുക്കറിയാം ഭൂമിയിൽ എല്ലാ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. അപ്പം സ്വർണത്തിൻ്റെ കണിക എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ നേരിട്ട് വലിച്ചെടുക്കാനുള്ള കഴിവ് ഈ ചെമ്പരത്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചെമ്പരത്തിയുടെ ഇതളുകൾ എടുത്ത് ചായ ഉണ്ടാക്കി നമുക്ക് കുടിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇതളുകൾ പറിച്ചെടുത്ത് നമ്മൾ പിന്നെ ചൂടുവെള്ളത്തിൽ ഇടുക. അതായത് വെള്ളം തിളപ്പിച്ച് വാങ്ങി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു രണ്ട് പൂവിൻ്റെ ഇതളുകളിട്ട് ആ ഗ്ലാസ്സിനകത്ത് ഇതളിട്ടതിന് ശേഷം അടച്ചു വെക്കുക. അത് ആർന്നുണ്ടെങ്കിൽ അല്പം തേനോ അല്ലെങ്കിൽ പനഞ്ചക്കരയോ പനങ്കൽക്കണ്ടോ എന്ന് പറയുന്ന സാധനം, പനങ്കൽക്കണ്ടോ കരിപ്പൊട്ടിയൊക്കെ ഇട്ട് മധുരമൊക്കെ ആക്കി നമുക്ക് കുടിക്കാൻ സാധിക്കും. അങ്ങനെ കുടിച്ചാൽ നമ്മുടെ ശരീര സൗന്ദര്യം വർദ്ധിക്കും. കാരണം സ്വർണ്ണമാണല്ലോ ഇതിനകത്തെ പ്രധാനപ്പെട്ട ചേരുവ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ഔഷധ ഗുണങ്ങളൊക്കെയുള്ള ഈ ചെമ്പരത്തിയെ നമുക്ക് ഇപ്പോൾ ഭൂമിയിൽ നമ്മുടെ മുറ്റത്ത് നട്ട് വളർത്താൻ സമയക്കുറവുള്ളത് കൊണ്ട് അവ അങ്ങനെ വസ്തു ഇല്ലാത്തവർക്ക് ഇങ്ങനെ ചട്ടിയിൽ വളർത്താം. നോക്കിയാൽ ഞാനിത് ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് ചട്ടിയിൽ വളർത്താൻ സാമാന്യം ഇച്ചിരി വലിയൊരു ചട്ടി വേണം. സിമൻറ്റ് ചട്ടിയോ പ്ലാസ്റ്റിക് ചട്ടിയോ ഏത് ചട്ടിയായാലും മതി. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ മണ്ണ് നല്ല രീതിയിൽ മേൽമണ്ണ് വേണം എടുക്കാൻ. മേൽമണ്ണെന്ന് വെച്ചാൽ എന്താണെന്ന് നമുക്കറിയാം. നമ്മുടെ ഭൂമിയുടെ മുകളിൽ ഉള്ള മണ്ണ്. മണ്ണെന്ന് പറയുമ്പോൾ ഈ കരിയിലെ ആ വർഷങ്ങളുടെ ഉണങ്ങിയ ഇലകളെല്ലാം കൂടെ വീണ് അതുമായിട്ട് പൊടിഞ്ഞ് ആ ലയിച്ചൊക്കെ കിടക്കുന്ന ആ മണ്ണ് നല്ല നിറമായിരിക്കും. ഈ മണ്ണ് കിളച്ചെടുത്ത് അതിനകത്തെ കല്ലും വേരും ഒക്കെ നീക്കം ചെയ്തതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ചട്ടിയിൽ നിറച്ചു കൊടുക്കാൻ. അപ്പം ചട്ടിയിലും ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ഡ്രമ്മിലും ചാക്കിലും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ മേൽമണ്ണ് മാത്രമേ അതിനകത്ത് നിറയ്ക്കാവൂ. ഇല്ലെങ്കിൽ ആ ചെടിയിൽ നമുക്ക് ആദായം കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള മേൽമണ്ണ് നിറച്ചതിന് ശേഷം നമുക്കെന്ത് ചെയ്യാം, ഇതേപോലെ ഒരു ചെമ്പരത്തിയുടെ കമ്പ്, ഒരുപാട് മുറ്റാത്ത, അതായത് ഒരുപാട് പ്രായമാകാത്ത ചെമ്പരത്തിയുടെ കമ്പ് വേണം നമ്മൾ മുറിച്ചെടുത്ത് നമ്മൾ നടാൻ. കാരണം വളരെ പെട്ടെന്ന് കിളിച്ചു വരുന്ന ഒരു ചെടിയാണ് ചെമ്പരത്തി. വലിയ രോഗങ്ങളൊന്നും ഇതിനുണ്ടാവാറില്ല. നിത്യപുഷ്പണിയാണ്, എന്നും പൂക്കൾ കിട്ടും. അങ്ങനെ നട്ട നമ്മൾ മണ്ണൊക്കെ ഉറപ്പിച്ച് കൊടുത്തതിന് ശേഷം അല്പ ദിവസത്തേക്ക് തണലത്ത് വെച്ചേക്കണം. അത് കഴിഞ്ഞ് പുതിയ ഇലകളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയെടുത്ത് എവിടെ മുറ്റത്തോട്ട് നമുക്ക് വെക്കാം. വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അല്പം ചാരം, പിന്നെ എല്ലുപൊടി, ഇത് മാത്രം നമ്മൾ ഇട്ട് ചോടന്നിളക്കി കൊടുക്കുക. പിന്നീട് പുഷ്പങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടാകും. പിന്നീട് നമുക്ക് നമ്മുടെ മുറ്റത്ത് നമ്മൾ പറിച്ച് കളയുന്ന ഈ ചെടികൾ, അതായത് പോച്ചകൾ, ആ പുല്ലുകൾ, ഇതെല്ലാം ഇതിന് ചുവട്ടിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു വർഷത്തിൽ നമ്മൾ നാല് പ്രാവശ്യം ഇതേപോലെ വളമിട്ട് കൊടുക്കണം. വളമിട്ട് കൊടുക്കുകയും അതുപോലെ മഴക്കാലം ആവുന്നുണ്ടെങ്കിൽ പൊതുവെ ഇത് നിറച്ച് പൂക്കളുണ്ടായി നിന്നതാണ്. പക്ഷേ മഴക്കാലമായപ്പോൾ തന്നെ ഇത് നോക്കിയായിട്ട് ഇഷ്ടംപോലെ മൊട്ടുകളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. മഴക്കാലം ആവുന്നുണ്ടെങ്കിൽ പൊതുവെ പൂച്ചെടികൾക്കെല്ലാം പുഷ്പങ്ങൾ കുറയും. അങ്ങനെ അതിൻ്റെ സംവിധാനം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് കുള്ളനായിട്ട്, അതായത് ചെറിയ ഒരു ചെടിയായിട്ട്, ഉയരം കുറഞ്ഞ ഒരു ചെടിയായിട്ടാണ് നട്ട് വളർത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ ശിഖരങ്ങൾ വർഷത്തിൽ ഒരു പ്രാവശ്യം മുറിച്ച് കളയണം. ഒന്നോ രണ്ടോ പ്രാവശ്യം വളം ചെയ്യുന്നതനുസരിച്ച് രണ്ട് പ്രാവശ്യം മുറിച്ച് കളഞ്ഞാലും കുഴപ്പമില്ല. അപ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ശിഖരങ്ങൾ ധാരാളമായിട്ടുണ്ടാവുകയും ഇഷ്ടം പോലെ പുഷ്പങ്ങൾ ഉണ്ടാവുകയും ദിവസവും പുഷ്പങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പൂക്കൾ നമുക്ക് ഇത് കളയണ്ട. നമുക്ക് മേൽ പറഞ്ഞ ഉപയോഗത്തിന് നമ്മൾ ഇത് താളിയാക്കി നമ്മുടെ തലയിൽ തേച്ച് കുളിക്കാം, എണ്ണ കാച്ചാം, അതുപോലെ തന്നെ ഇത് നമുക്ക് ചായ ഇട്ട് കുടിക്കാം. അങ്ങനെയൊക്കെയുള്ള ഇതിന് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് പൂജാ പുഷ്പം കൂടിയാണ് എന്ന കാര്യം കൂടി നമ്മൾ ഓർത്തിരിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇത് ധാരാളമായിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ ആട് ആടുകൾക്ക് നല്ലൊരു ഭക്ഷണമാണ് ഇതിൻ്റെ ഇല എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പം എങ്ങനെയാണ് ഇത് വളമിടുന്നതെന്നൊക്കെയുള്ള കാര്യങ്ങളും ഇത് പ്രൂൺ ചെയ്യുക അഥവാ ശിഖരങ്ങൾ മുറിക്കുക എന്ന കാര്യങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഈ ചട്ടിയുടെ ഉള്ളിലെ മണ്ണ് ഇതേപോലെ ഉള്ള മാന്തിയോ വല്ലതും എടുത്ത് ചെറുതായിട്ടൊന്ന് ഇളക്കി ആദ്യം കൊടുക്കണം. ഇളക്കി കൊടുത്തു. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതിന് കുറച്ച് വളം, ഞാൻ പറഞ്ഞല്ലോ, മണ്ണിൽ നിന്നും നമ്മൾ ഒരു സസ്യത്തെ നമ്മുടെ വരുതിയിലാക്കുക. അതായത് ചട്ടിയിലോ ചാക്കിലോ ഗ്രോ ബാഗിലോ ഡ്രമ്മിലോ ഒക്കെ നടുന്നുണ്ടെങ്കിൽ അതിനെ നമ്മുടെ വരുതിയിലാക്കി. അപ്പം പ്രകൃതി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഇങ്ങനെ നമ്മൾ പ്രകൃതിയുടെ സൃഷ്ടിയായ ഒന്നിനെ നമ്മുടെ വരുതിയിലാക്കണമെന്ന്. നമ്മൾ കൃത്രിമമായിട്ട് ചെയ്യുക. അപ്പം സ്വാഭാവികമായിട്ടും ഇതിന് വളരാനും വലുതാകാനും ഒക്കെ ഉള്ള ഒരവസ്ഥ നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. കാരണം പ്രകൃതിയുടെ സൃഷ്ടിക്കെല്ലാം വളരാനും വലുതാകാനും ഒക്കെയുള്ള എല്ലാ സംവിധാനവും പ്രകൃതി ഒരുക്കിയതിന് ശേഷമാണ് സൃഷ്ടി നടത്തിയിട്ടുള്ളത്. അതേപോലെ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന് വളമിട്ട് കൊടുക്കണം. വളമിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം മണ്ണൊന്ന് ഇളക്കുക, എന്തെങ്കിലും മാന്തിയോ വല്ലതും കൊണ്ടുവന്ന് മണ്ണിളക്കുക. അതിനുശേഷം ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് നോക്കിയാട്ട് കുറച്ച് എല്ലുപൊടിയാണ്. കുറച്ചിട്ടാൽ മതി. ഒരു നാല് പ്രാവശ്യം നമ്മൾ വളമിട്ട് കൊടുക്കണം. അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി, കുറച്ച് വളമിട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ ചാരമാണ്. ഇത് രണ്ടുമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ചാരം ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ മണ്ണ് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം. കാരണം നമുക്കറിയാം മണ്ണുമായിട്ട് ഈ വളം യോജിക്കുന്നുണ്ടേ വെള്ളം വെള്ളവും കൂടെ യോജിക്കും. അങ്ങനെ ആവുന്നുണ്ടേ ഈ ഖരരൂപത്തിൽ നമ്മൾ ഇട്ട് കൊടുത്ത ഈ വളം ദ്രാവക രൂപത്തിലാവുന്നുണ്ടെയാണ് സസ്യങ്ങൾ ഇത് വലിച്ചെടുക്കുന്നത്. ആ കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം ഇനിയും ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം നല്ല മഴയാണ്, നേരിട്ട് വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ വീണാൽ ഈ വളമെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത വളമെല്ലാം ലയിച്ച് ആ അങ്ങ് ഒഴുകിപ്പോവും. അപ്പം നേരിട്ട് വെള്ളം വീഴരുത്. അതിന് നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, നമ്മൾ പുല്ല് പുല്ലോ പോച്ചയോ, അതുപോലെ ഇത് അഴുകിയ കരിയിലയാണ്, അഴുകിയ കരിയില, ഇതേപോലെ കരിയിലയൊക്കെ നമ്മൾ അല്പം ഇതിന് ചുവട്ടിൽ ഇട്ട് കൊടുത്താൽ രണ്ട് ഗുണങ്ങളാണ്. നേരിട്ട് കുത്തനെ മഴവെള്ളം വീണ് നമ്മൾ ഇട്ട് കൊടുത്ത വളം നശിച്ച് പെട്ടെന്ന് പോകത്തില്ല. തന്നെയുമല്ല ഇതിൻ്റെ ചുവട്ടിലൊരു തണൽ കിടക്കുന്ന മാത്രമല്ല, ഈ കരിയില ഭാവിയില അഴുകി അത് ഒരു വളമായി മാറുകയും ചെയ്യും. അതിനാണ് കരിയില നമ്മൾ ഇട്ട് കൊടുത്തത്. ഇനിയാണ് നമ്മൾ ഇത് ശിഖരങ്ങൾ മുറിക്കാൻ പോകുന്നത്. അപ്പം ഒരുപാട് ഉയരം വേണ്ട കാര്യമില്ല, കുറ്റിച്ചെടിയായിട്ട് നമ്മുടെ മുറ്റത്ത് വെക്കാനാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ചെടി സംരക്ഷിക്കാം. അപ്പം ഇത് മാത്രമല്ല, പല ചെടികളും നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ നമുക്ക് വെക്കാൻ സാധിക്കും. രാവിലെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് സമയം ചെലവഴിക്കാമെങ്കിൽ നമ്മുടെ ആ ചെറിയ മുറ്റം അതിമനോഹരമായ ഒരു പൂന്തോട്ടമാക്കി മാറ്റുവാൻ നമുക്ക് സാധിക്കും. വില കൂടിയ വളങ്ങളൊന്നും മേടിച്ചു കൊടുക്കാത്ത, പഴയ കാലം മുതൽ തന്നെ നമ്മുടെ പൂർവ്വ പിതാമഹന്മാർ നട്ടുവളർത്തി പരിപാലിച്ചു വന്ന ഇത്തരത്തിലുള്ള ഒട്ടനവധി ചെടികളുണ്ട്. അത് പ്രധാനമായിട്ട് ആ ചെമ്പരത്തിയുണ്ട്, അതുപോലെ തന്നെ ഈ തുളസി, രണ്ട് വെളുത്ത തുളസി, ചുമന്ന തുളസിയുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഗതികൾ നമ്മുടെ മുറ്റത്തുനിന്ന് വെച്ച് നമ്മളൊന്ന് പരിപാലിച്ച് നോക്കിയിട്ട് നമ്മുടെ ആ മുറ്റത്ത് വളരെ ശാന്തത നിറഞ്ഞ ഒരു അന്തരീക്ഷം ഉണ്ടാവുകയും ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുകയും ചെയ്യും. എന്ന് മാത്രമല്ല, ഇതൊക്കെ പരിപാലിക്കുമ്പോൾ അത് പുഷ്പങ്ങളായി വിരിഞ്ഞു നിൽക്കുമ്പോഴൊക്കെ അതിൻ്റെ സൗരഭ്യങ്ങളേൽക്കുമ്പോഴൊക്കെ, ഇപ്പോൾ ചെമ്പരത്തിക്ക് സൗരഭ്യമില്ലെങ്കിലും മുല്ലയ്ക്കും അതുപോലെ തന്നെ തുളസിക്കും ഒക്കെ സൗരഭ്യങ്ങളുണ്ട്, പ്രത്യേകതയുള്ള സൗരഭ്യങ്ങൾ. ഇതിന് വിഷാംശങ്ങളെ, വിഷ അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവും ഒക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പം നമ്മൾ ഇതിൻ്റെ ഇത് ഇത് ശിഖരങ്ങൾ മുറിക്കാൻ പോവാൻ നോക്കിയാട്ടെ. നമ്മൾ ഒരേ വലി ഒരേ ഈ ശിഖരങ്ങൾ മുറിച്ചു നോക്കിയാട്ടെ. ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമ്മളെ കണ്ടിച്ചങ്ങ് കളയുവാണ്. ഇതെല്ലാം മൊട്ടുമൊക്കെ ഉള്ളതാണ്. നമ്മൾ മൊട്ടുണ്ടല്ലോ വിരിഞ്ഞ് കഴിയട്ടെന്നും പറഞ്ഞ് നിൽക്കരുത്, നമ്മളത് കണ്ടിച്ച് കളയണ സംഗതി. ഏ സുഹൃത്തുക്കളെ കണ്ടോ, ഇത് ഒരു ഒന്നോ ഒന്നരയോ ആഴ്ചയും കൂടെ കഴിയുന്നുണ്ടേ വീണ്ടും ഇത് നല്ല ഭംഗിയായിട്ട് ഒരേ വലിപ്പത്തിൽ കിളിച്ചു വരും. കിളിച്ചു വന്ന് നിറയെ പുഷ്പങ്ങളും ഉണ്ടാകും. അപ്പോൾ ഓണത്തിന് പൂക്കൾ കിട്ടണമെങ്കിൽ നമ്മൾ ഇത് ഞാൻ നട്ട സമയത്ത് വീഡിയോ ഇട്ടിരുന്നു. അത് കണ്ട് നട്ട ചില സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ആ മുറ്റത്തിരിക്കുന്ന ആ ചെടികൾ ഇതുപോലെ വലിപ്പമൊക്കെ ആയെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, ഇപ്പോഴും നിങ്ങൾ ഇതുപോലെ ഇത് പ്രൂൺ ചെയ്യാമെങ്കിൽ, അതായത് ശിഖരങ്ങൾ മുറിച്ച് കളയെങ്കിൽ ഓണത്തിന് അത്തപ്പൂക്കളെ ഒരുക്കാനുള്ള കുറച്ച് പൂക്കൾ ഇതിൽ നിന്ന് കിട്ടും. എന്ന് മാത്രമല്ല, നമ്മുടെ മുറ്റത്ത് നിര ഇത് നിറയെ പൂക്കൾ നിൽക്കുന്നുണ്ടേ നല്ലൊരു കൗതുകം, നല്ലൊരു ഉന്മേഷം നമുക്കുണ്ടാവും. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷികളെ സംബന്ധിച്ച്, അതുപോലെ തന്നെ പൂച്ചെടികളെ സംബന്ധിച്ച്, ഔഷധ സസ്യങ്ങളെക്കുറിച്ച് ഇതൊക്കെയാണ് നമ്മൾ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതും ആവശ്യമാണ്. വളരെ കുറഞ്ഞ സമയം കൊണ്ട്, കുറച്ച് പിന്നെ അധ്വാനം കൊണ്ട് പരമ്പരാഗതമായി നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഭൂമിക്കും നമ്മുടെ സമൂഹത്തിനും മേന്മ നൽകിക്കൊണ്ടിരിക്കുന്ന ഇത്തരം സസ്യങ്ങളുടെ പരിപാലനമൊക്കെ താല്പര്യമെങ്കിൽ, അത് സമാന ചിന്താഗതിയിലൊക്കെ എത്തിക്കാൻ താല്പര്യമെങ്കിൽ, ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നാളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എനിക്ക് പൂർണ്ണ പിന്തുണയും സഹായ സഹകരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്ത ഒരു ചെടിയുടെ പ്രയോജനങ്ങളെപ്പറ്റിയും അവ പരിപാലിക്കുന്നതിൻ്റെ ആവശ്യതയെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. അത് നമുക്ക് താമസിയാതെ കാണാം. തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.